രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരം രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടു. ആ ഒരു പരാജയത്തിന്റെ ഒരു കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വിശകലനം ചെയ്യാൻ വേണ്ടി എന്നോടൊപ്പമുള്ളത് അജ്മൽ സാറാണ്. സാർ, നമ്മൾ ഇന്നലത്തെ മത്സരം പരാജയപ്പെട്ടു, ഒരു വലിയ പരാജയമാണ്. ആ ഒരു പരാജയം ടീമിനുണ്ടാക്കുന്ന ഈ ഒരു ടൂർ ഇനി വരുന്ന മത്സരങ്ങൾ ടീമിനുണ്ടാക്കുന്ന ഒരു പ്രത്യാഘാതം എത്രത്തോളമായിരിക്കും?
പ്രത്യേകത എന്ന് പറയാൻ അങ്ങനെ അതിന്റെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം കളിയല്ലേ, നമുക്ക് ഏത് കളിയും തിരിച്ചു വരാനുള്ള കഴിവുള്ള ടീമാണ് രാജസ്ഥാൻ റോയൽസ്. പക്ഷേ ഇന്നലെ ടോസിന്റെ ആ ഒരു പ്രശ്നം നിർണായകമാണ്. ആ ടോസ് കിട്ടിയിട്ട് എന്തുകൊണ്ട് അവർ ബാറ്റിംഗ് എടുക്കാതെ ബോളിംഗ് എടുത്തെന്നുള്ളത് ഒരു ചോദ്യമായിരുന്നു. കാരണം അവരെ ഹോം ഗ്രൗണ്ടല്ല, ഗുജറാത്തിന്റെ ഹോം ഗ്രൗണ്ടാണ്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ ടോസ് കിട്ടിയാൽ അത്യാവശ്യം നല്ലൊരു സ്കോർ ഉയർത്തുക എന്നുള്ളതായിരുന്നു നമ്മൾ രാജസ്ഥാൻ ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ മാനേജ്മെൻറ്റും കോച്ചിന്റെയൊക്കെ തീരുമാനമാവാം സഞ്ജു സാംസൺ അത് ബോളിംഗ് എടുക്കേണ്ടി വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ബോളിംഗ് എടുത്തിട്ട് പോലും ആ ഒരു വിചാരിച്ച അവരുടെ എന്താ പറയുക, ഒരു 150 ആ ടാർഗറ്റിൽ ഒതുക്കേണ്ട അവരെയാണ് 200-ലേക്ക് എത്തിച്ചത്. ബോളേഴ്സിന് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല.
പിന്നെ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ടീം സെലക്ഷൻ വളരെ മോശമായിരുന്നു. അതായത് രാജസ്ഥാൻ റോയൽസിന്റെ ടീം സെലക്ഷൻ സാധാരണ സഞ്ജു സാംസൺ പല സമയത്തും ഇപ്പോൾ ധോണിയൊക്കെ സ്പിന്നർമാരെ യൂസ് ചെയ്യുന്ന രീതിയിലാണ് സഞ്ജു പല സമയത്തും IPL use ചെയ്തിട്ടുള്ളത്. ഇന്നലെ ആകെ ഒരു സ്പിന്നറെ വെച്ചിട്ടാണ് ഇറങ്ങിയത്, തീക്ഷണയെ മാത്രം വെച്ചിട്ടാണ് ഇറങ്ങിയത്. ഹസരംഗ പേഴ്സണൽ ഇഷ്യൂ കാരണം അദ്ദേഹം കളിച്ചിട്ടില്ല. അപ്പം ഒരു സ്പിന്നറെ മാത്രം വെച്ചാണ് ഇറങ്ങിയത്. ടീം സെലക്ഷൻ ഇന്നലെ മൊത്തത്തിലൊരു ടീമിനൊരു ഇന്നലത്തെ പെർഫോമൻസിനെ ബാധിച്ചില്ലേ?
തീർച്ചയായും സ്പിന്ന് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു സ്പിന്നർ ഉണ്ടായിരുന്നുള്ളൂ. അസലങ്ക ഇന്നലെ ടീമിൽ കണ്ടില്ല. എന്ത് കാരണമെന്ന് അറിഞ്ഞുകൂടാ, ഇനി എന്തെങ്കിലും ഇഞ്ചുറി ആണോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ബോളിംഗ് നിരയിൽ ആർച്ചർ മാത്രമാണ് നല്ല രീതിയിൽ എറിഞ്ഞിട്ടുള്ളത്. ബാക്കിയും ദേശ്പാണ്ഡെയൊക്കെ അട്ടർ ഫെയിലിയർ ആയിരുന്നു. കാരണം ഒരുപാട് വൈഡുകളും ഒക്കെ എറിഞ്ഞ് അതിന്റെ പിഴയായിട്ട് സഞ്ജുവിന് ഇപ്പോൾ അത്ര പൈസ അടയ്ക്കേണ്ടി വന്നു, 24 ലക്ഷം.
24 ലക്ഷം.
അപ്പോൾ അതൊക്കെ ഒരു ബോളേഴ്സ് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദേശ്പാണ്ഡെയൊക്കെ അത്യാവശ്യം നല്ല ചെന്നൈയിലൊക്കെ കളിച്ചിട്ട് വരുന്നൊരു പ്ലെയറാണ്. തുടക്കത്തിൽ നല്ല എറിഞ്ഞു വന്ന ബോളറാണ്. പക്ഷേ റീസെൻ്റായിട്ട് രണ്ടു മൂന്ന് കളിയിൽ വളരെ മോശം പ്രകടനമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള വേറെ ആപ്റ്റായിട്ടുള്ള വേറെ ബോളേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ചാൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓൾറൗണ്ടേഴ്സിന്റെ ഒരു അഭാവം ഇപ്പോഴും രാജസ്ഥാനെ ബാധിക്കുന്നുണ്ട്. കാരണം ഓൾറൗണ്ടേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ മറ്റൊരു ടീമിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. ചെന്നൈയിലാണെങ്കിലും മറ്റ് ഇപ്പം നമ്മൾ കളിച്ച ഗുജറാത്തിലാണെങ്കിലും ഓൾറൗണ്ടേഴ്സ് ഒരുപാടുള്ളതാണ്.
അതാണ് നമ്മുടെ ടീമിൽ ബാക്കപ്പിന്റെ ഒരു ഇഷ്യൂ നന്നായിട്ടുണ്ട്.
തീർച്ചയായും.
ഇപ്പോൾ നമുക്കറിയാം ജോഫ്ര ആർച്ചർ ഇന്നലത്തെ മത്സരത്തിൽ നല്ലൊരു തുടക്കം നമുക്ക് നൽകി.
യെസ്.
പക്ഷേ ബാക്കി വരുന്ന ബോളേഴ്സിന് ആ ഒരു സപ്പോർട്ട്, ഇപ്പോൾ സന്ദീപ് ശർമ്മ ഓക്കെ, തുഷാർ ദേശ്പാണ്ഡെ ആവട്ടെ ഒരുപാട് എക്സ്ട്രാസ് കൊടുക്കുന്നു. അത് തീക്ഷണ ആവട്ടെ വിക്കറ്റ് എടുത്തെങ്കിൽ പോലും ഒരുപാട് എക്സ്പെൻസീവാണ്. ബോളർമാർ ഒന്നുകൂടി മികവിലേക്ക് വരേണ്ടതില്ല. തീർച്ചയായിട്ടും പലരും പറയുന്ന തുഷാർ ദേശ്പാണ്ഡെയൊക്കെ മാറ്റി ആകാശ് മധുവാലിനെ പരീക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. പിന്നെ ഇന്നലെ ഹസലങ്കയ്ക്ക് പകരം ഇറങ്ങിയ ഫസല്ല ഫറൂഖി, അദ്ദേഹത്തിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ ബോളർമാർ ഇനിയുള്ള മത്സരങ്ങളിൽ നിലവാരത്തിലേക്ക് ഉയരേണ്ടതായിട്ടില്ലേ?
ഫറൂഖിയുടെ കേസ് പറയുമ്പം ഫറൂഖി എന്തിനാണ് അവിടെ ചാൻസ് കൊടുത്തതെന്ന് അറിഞ്ഞുകൂടാ. മിക്കവാറും ജോസ് ബട്ട്ലറിനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഫറൂഖിക്ക് ചാൻസ് കൊടുത്തതെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും അത് ഫെയിലിയർ ആയിട്ടാണ് സംഭവിച്ചത്. വേണ്ട രീതിയിലുള്ള ഇമ്പാക്റ്റ് ഫറൂഖിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അത് തുഷാർ ദേശ്പാണ്ഡെ എക്സ്പെൻസീവ് ആയിരുന്നു, വിക്കറ്റൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ രാജസ്ഥാനെ അത്യാവശ്യം ചേസിങ്ങിലേക്ക് വളരെ ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരു 160, 170-ഒക്കെ ആണ്, 180-ലൊക്കെ പോയാൽ പോലും രാജസ്ഥാൻ ഈസിയായിട്ട് ഇന്നലത്തെ ഗ്രൗണ്ടിൽ ജയിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ സഞ്ജു തന്നെ പറഞ്ഞു, ഒരു 15-20 റണ്ണിന്റെ കൂടുതൽ വന്നിട്ടുണ്ടെന്ന് സഞ്ജു പറഞ്ഞു. അപ്പോൾ എക്സ്ട്രാസ് എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് 20 റൺ എക്സ്ട്രാ ആയിരുന്നു. 218-ഓളം സ്കോറല്ലേ എടുത്തിട്ടുള്ളത്.
അതെ അതെ
അതെ, അപ്പോൾ ആ സ്കോർ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. 200-ന്റെ അകത്ത് ഒതുക്കേണ്ട ഒരു കളി, അല്ലെങ്കിൽ അത്രയും പോകേണ്ട നല്ല ബോളേഴ്സ് അത്യാവശ്യം പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത്രയും റൺസ് വരില്ലായിരുന്നു. പക്ഷേ ഗുജറാത്ത് നമ്മളെ പ്രശംസിക്കേണ്ടതുണ്ട്.
അതെ,
അവർ അതിനനുസരിച്ച് കളിച്ചിട്ടുണ്ട്. സായി സുദർശനെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം എല്ലാ ബോളുകളും ഏത് രീതിയിലുള്ള ബോളുകളും അറ്റാക്ക് മൈൻഡോടെ കളിച്ചു, നല്ല സ്കോർ ഉയർത്തി.
സത്യം.
ബാക്കി ജോസ് ബട്ട്ലർ ആണെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് പറഞ്ഞ നമ്മൾ ഇതിൽ വീണ്ടും നമ്മൾ ചർച്ചയിൽ പറഞ്ഞതായിരുന്നു ജോസ് ബട്ട്ലർ നല്ല പെർഫോമൻസ് ചെയ്യുന്നു. ആ പെർഫോമൻസ് ഉണ്ടായിരുന്നു ജോസ് ബട്ട്ലറിന്റെ ഭാഗത്തു നിന്ന്. പക്ഷേ തീഷ്ണയുടെ ആ ബോളിങ് കറക്റ്റിൽ അതിൽ LBW ആവുകയായിരുന്നു. അതുകൂടാതെ തന്നെ ഷറൂഖ് നല്ല രീതിയിൽ കളിച്ചു. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയ തിവാത്തിയ 2 ഫോർ 2 സിക്സാണ് കുറഞ്ഞ ബോൾ ഉയർത്തുക.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ, അപ്പോൾ തിവാത്തിയക്ക് ഏത് നിമിഷം സ്കോർ ഉയർത്താൻ പറ്റിയ ഒരു ഓൾറൗണ്ടർ ബാറ്റ്സ്മാനാണ്. അപ്പം അദ്ദേഹവും നല്ല രീതിയിൽ സ്കോർ ഉയർത്തുക. അങ്ങനെ 218-ഓളം റൺസ് അവിടെ പോയത്.
ഉം.
അപ്പോൾ അത് വലിയൊരു സ്കോറാണ് ആ സമയത്ത്. പിന്നെ നമ്മുടെ രാജസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ചേസ് ചെയ്തിട്ടുള്ള IPL ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അപ്പോൾ അവരെ സംബന്ധിച്ച് 218 ഒക്കെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് കളി നമുക്കറിയാം 280-ൽ 240-ഓളം റൺസ് എടുത്ത ടീമാണ് രാജസ്ഥാൻ റോയൽസ്.
അതെ അതെ.
അതുകൊണ്ട് ഇത് വലിയ സ്കോറല്ല. പക്ഷെ എന്നാലും ഹോമിൽ കളിക്കുമ്പോൾ അതിന്റെ പ്രഷർ ഉണ്ടാവും. നല്ലൊരു തുടക്കം കിട്ടുമെന്ന് പറഞ്ഞാൽ ഇറങ്ങി. പക്ഷേ ആ തുടക്കത്തിൽ ജയ്സ്വാൾ ആദ്യമേ പോയി. അപ്പം പിന്നെ അടുത്ത് വന്ന് റാണയും നിരാശ പ്രകടനം കാണിച്ചു വെച്ച്. അതുകൂടെ തന്നെ പിന്നെ പരാഗും നല്ലൊരു കൂട്ടുകെട്ട് ഉയർത്തി നല്ല സ്കോർ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പരാഗിന്റെ ഒരു വിവാദമായ ഒരു ക്യാച്ച് വരുന്നത്.
ആ ഒരു വിക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റിയാൻ പരാഗ് ഇന്നലെ ഔട്ടായി. അതായത് അത് പലതരത്തിലും പലരും പറയുന്നുണ്ട്. ചിലർ പറയും, ചില എക്സ്പേർട്ടുകൾ പറയുന്നത് ഔട്ടല്ല, ചിലർ പറയുന്നത് ഔട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നു അത് ബാറ്റ് ഗ്രൗണ്ട് ടച്ച് ചെയ്തിട്ടാണ്, ബോള് അത് നിക്ക് ചെയ്യുന്നില്ല, അമ്പയർ ഒന്നും കൂടി ടൈം എടുത്ത് അതിൽ തീരുമാനമെടുക്കായിരുന്നു. ആ ഒരു വിക്കറ്റ് അല്ലേ ശരിക്കും പറഞ്ഞാൽ കളിയുടെ ഗതി തന്നെ മാറ്റിമറിച്ചത്? നല്ല രീതിയിൽ കളിച്ചു തന്നെ പരാഗിൻ്റെ വിക്കറ്റ്.
അതൊരു സിറ്റുവേഷൻ എന്ന് പറയാം. അത് മാത്രമല്ല കളിയുടെ ഗതി മാറ്റിയിട്ടുണ്ടാവുക. കാരണം അതിനുശേഷം സഞ്ജു ഔട്ടാകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അവിടെയാണ് കളി മാറിയെന്നാണ് എനിക്ക് തോന്നിയത്. പരാഗിൻ്റെ ഔട്ട് പക്ഷേ വിവാദപരമായ ഔട്ടായിരുന്നു. ആ ഒരു റിവ്യൂ വീണ്ടും എടുക്കാമായിരുന്നു. അത് തേർഡ് അമ്പയർ ഇത്ര ധൃതി പിടിച്ചെടുക്കേണ്ട ഡിസിഷൻ അല്ല, അത് മെയിൻ പ്ലെയറും കൂടെയാണ്. പക്ഷേ ഇത് പലപ്പോഴും ഹോമിൽ കളിക്കുമ്പം പല ടീമുകളും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻസ് കാണാറുണ്ട് പല കളികളും. അത് മനഃപൂർവ്വമാണോ അല്ലെങ്കിൽ അറിയാതാണോ എന്നറിഞ്ഞില്ല.
തീർച്ചയായിട്ടും.
പല കളികളും പല സീസണിലും ഹോം ഗ്രൗണ്ടിൽ കളി നടക്കുന്ന സമയത്ത് അമ്പയർ ഇങ്ങനെ തേർഡ് അമ്പയേഴ്സൊക്കെ പെട്ടെന്ന് ഡിസിഷൻ എടുത്തിട്ട് ഫേവറബിളായിട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ ഒരു ഡിസിഷനാണ് ഇന്നലത്തെ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. കാരണം റീപ്ലേ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, ബാറ്റ് തറയിൽ കുത്തുന്ന സമയത്ത് ബോൾ അവിടുന്ന് പാസ്സായി കഴിഞ്ഞു. ആ പാസ് ചെയ്യുന്ന സമയത്താണ് അവിടെ സ്റ്റിക്കോമീറ്ററിൽ കാണുന്നത്.
അതെ,
അപ്പോൾ അത് തന്നെ നമുക്ക് വ്യക്തമാണ് ഔട്ടല്ല. പക്ഷേ പരാഗ് ഈവൻ അത് ചോദിച്ചു.
പരാഗ് ഒട്ടും ഹാപ്പിയായി
പക്ഷെ അത് ചോദിച്ചതിൻ്റെ പേരിൽ പരാഗിന് എന്തോ പിഴ ഈടാക്കുന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം പ്ലെയറെ സംബന്ധിച്ച് അത് ഔട്ടല്ലാത്തത് സ്വാഭാവികമായിട്ട് അയാൾ ചോദിക്കും, അപ്പോൾ റിയാക്ട് ചെയ്യും.
റിയാക്ട് ചെയ്യേണ്ടി വരും, റിയാക്ട് ചെയ്യേണ്ടി വരും.
പിന്നെ അമ്പയർമാർക്ക് അതിൽ ലിമിറ്റ് ഉണ്ട്. കാരണം തേർഡ് അമ്പയർ പറഞ്ഞ ഡിസിഷൻ അവർ ഡിക്ലെയർ ചെയ്തതുകൊണ്ട് അമ്പയർമാർക്ക് പിന്നെ ഫർദറായിട്ടൊന്നും തീരുമാനിക്കാൻ കഴിയില്ല. പക്ഷേ തേർഡ് അമ്പയർ ഇത് വ്യക്തമായിട്ട് പരിശോധിച്ചിട്ട് വേണം ഡിസിഷൻ കൊടുക്കണം. കാരണം അതിനാണല്ലോ നമ്മൾ തേർഡ് അമ്പയർ ഡിസിഷൻ പെൻഡിങ് വെക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ഇനിയുള്ള കളികളിൽ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് ക്രൂഷ്യൽ കളികളായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ അത് വലിയൊരു ക്രൂഷ്യൽ വിക്കറ്റായിരുന്നു. അതിനുശേഷം സഞ്ജുവിൻ്റെ ആ വിക്കറ്റ് കളിയെ ആ ഒരു പെട്ടെന്ന് തന്നെ അത് ഡൗൺ ആക്കി. കാരണം സഞ്ജു ഹെറ്റ്മെയർ വന്ന സമയത്ത് സഞ്ജു ഹെറ്റ്മെയർ നല്ല രീതിയിൽ കളിയെ ജയിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് തോന്നിപ്പിച്ചതാണ്.
നല്ലൊരു കൂട്ടുകെട്ട് പോയത്.
പക്ഷേ സഞ്ജുവിൻ്റെ ആ ഷോട്ട് എപ്പോഴും പരീക്ഷിക്കേണ്ടതാണ്. അങ്ങനെ ഷോട്ട് ആ സമയത്ത് കളിക്കേണ്ടതുണ്ടോ എന്ന് നമുക്ക് ചോദ്യം വരും.
അതെ അതെ അതെ.
അത് സാധാരണ സഞ്ജു ആ ഷോട്ട് കളിക്കുന്നത് മുകളിൽ പുള്ളി ചെയ്ത് അടിച്ചിട്ടുള്ള ഷോട്ടാണ്. അതായത് ജമ്പ് ചെയ്ത് കളിക്കുന്ന ഷോട്ടാണ്. പക്ഷെ ആ ജമ്പ് ചെയ്യേണ്ട ആവശ്യം ആ ബോളിനില്ലായിരുന്നു. അല്ലെങ്കിൽ സഞ്ജു വിചാരിച്ചില്ല ആ ബോൾ വന്നിട്ടുണ്ടാവില്ല. അപ്പം അതാണ്.
അതുപോലെ നമ്മളിപ്പോൾ ജയ്സ്വാളിൻ്റെ കളി എടുത്ത് നോക്കി കഴിഞ്ഞാൽ ജയ്സ്വാൾ നല്ല നല്ല പ്ലെയറാണ്, ഇന്ത്യൻ്റെ പ്രോമിസിങ് ടാലൻറ്റ്, അത് അടുത്ത ഓപ്പണറായിട്ട് വരാൻ പോകുന്ന താരമാണ്. അപ്പോൾ ജയ്സ്വാളിൻ്റെ കളി കണ്ട സമയത്ത് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പഴയ സഞ്ജു സാംസൺ, അതായത് പണ്ട് രാജസ്ഥാൻ റോയൽസിന് സഞ്ജു സാംസൺ ഉണ്ടായിരുന്നു, കിട്ടിയാൽ പോയി, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ളൊരു ആ ഒരു മൈൻഡ് സെറ്റിൽ കളിക്കുന്ന ജയ്സ്വാളിനല്ലേ നമുക്ക് ഈ സീസണിൽ കാണാൻ പറ്റും. സഞ്ജു മോർ റെസ്പോൺസിബിലിറ്റി കളിക്കുന്നുണ്ട്.
അതിപ്പോൾ വർഷങ്ങളായിട്ട് സഞ്ജുവിൻ്റെ കളികൾ റെസ്പോൺസിബിൾ ആണ്, നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ജയ്സ്വാൾ ഈ ഒരു ടൂർണമെൻറ്റിൽ ആ ഒറ്റ കളി മാത്രമേ കളിച്ചുള്ളൂ, ലാസ്റ്റ് കളി ആണ്. ബാക്കിയുള്ള എല്ലാ കളികളിലും ജയ്സ്വാളിൻ്റെ പെർഫോമൻസ് എത്തിയിട്ടില്ല. ഇന്ത്യൻ ടീമിൽ കളിക്കുമ്പോഴുള്ള ഒരു ഇതുപോലും ജയ്സ്വാളിൻ്റെ ഭാഗത്ത് നമുക്ക് കാണുന്നില്ല. മേ ബി മാനേജ്മെൻറ്റ് അത്രയും ഫ്രീ ആയിട്ട് വിടുന്നതുകൊണ്ടാവാം. എന്നാൽ പോലും ആ ഒരു കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആവേണ്ടതുണ്ട്. കാരണം ആ ഒരു ഏജുള്ള പ്ലെയറാണ്. അപ്പോൾ മീൻസ് ഓൾറെഡി കളിച്ച് എക്സ്പീരിയൻസ്ഡ് ആയുള്ള പ്ലെയറാണ്. അപ്പോൾ ഇനിയും പഴയ പോലെ അല്ല, കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ കളിക്കേണ്ടതായിട്ടുണ്ട് ജയ്സ്വാൾ.
ഓക്കെ, അപ്പം ഇനിയിപ്പോൾ പരാജയപ്പെട്ടു, അപ്പോൾ അടുത്ത കളി RCBക്കെതിരെയാണ്. അപ്പോൾ ജയിക്കാൻ വേണ്ടി എന്താണ് ടീമിൽ വരുത്തുന്ന മാറ്റങ്ങൾ? ഇപ്പം തോറ്റിൽ റൺ റേറ്റിൽ നല്ല ഇടിയും വന്നിട്ടുണ്ട്. ഈ ഒരു തോൽവി ഇത്രയും വലിയ ഹ്യൂജ് പരാജയമാണ്. അപ്പോൾ ഇനിയുള്ള കളി ജയിച്ചാൽ മാത്രമല്ല, ടൂർണമെൻറ്റ് ഓരോ മത്സരങ്ങൾ അപ്ഡേറ്റ് കൂടി കൂട്ടായി വരികയാണ്. അപ്പം ഇനി എന്താണ് ചെയ്യേണ്ടത് രാജസ്ഥാൻ റോയൽസ് ടീം ജയിക്കണമെങ്കിൽ അടുത്ത കളിയിൽ?
ടീം ഇനി ജയിക്കുന്നതിന് കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ട്, കുറച്ച് ടീം മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്.
പുറത്ത് നിൽക്കുന്ന കുറച്ച് പ്ലേയേഴ്സിന് അവസരം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു ഇതിൽ അഭിപ്രായം പറയാനുള്ളത്. കാരണം അത്യാവശ്യം ടാലൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്, ബാറ്റിങ്ങിലാണെങ്കിലും ബോളിങ്ങിലാണെങ്കിലും. ഇപ്പം രാജേഷ് മധുവാലിനെ പറ്റി പറഞ്ഞല്ലോ, ആകാശ് മധുവാൽ.
ആകാശ് മധുവാൽ.
ആകാശ് മധുവാൽ അത്യാവശ്യം ഒരു ചാൻസ് കിട്ടേണ്ട പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് എൻ്റെ സജഷൻ. അതേപോലെ ആ ഒരു യങ് പ്ലെയറായ ആ പ്ലെയറുടെ പേര് ഞാൻ എക്സാക്റ്റ് ഓർമ്മിക്കുന്നില്ല.
ഞാനും സൂര്യവംശി, വൈഭവ് സൂര്യവംശി.
ആ, സൂര്യവംശി, യെസ്. അപ്പോൾ ആ സൂര്യവംശിയുടെ പ്ലെയർ വേണമെങ്കിൽ റാണയ്ക്ക് വരെ ഒരു ചാൻസ് കൊടുക്കാം.
അതെ,
കാരണം നമുക്കിവിടെ ഒരു റാണയെ കൊണ്ട് നമുക്ക് ആ ഒറ്റ കളിയില്ല, ബാക്കി കളികളൊന്നും പെർഫോമൻസ് കിട്ടുന്നില്ല.
ഒരു ഇമ്പാക്റ്റ് ഒരു
അപ്പം അങ്ങനെ ആകുമ്പം എത്രയോ ടീമുകൾ അങ്ങനെ പെർഫോമൻസ് കൊടുത്ത് എത്ര എത്ര ഇമ്പാക്റ്റ് നമ്മളിപ്പോൾ ഈ സീസണിൽ കണ്ടത്.
യുധവീർ സിംഗിനെ കൊടുക്കാം.
യെസ്, അതേപോലെ ഈ പ്ലേയേഴ്സിന് കൊടുത്താൽ അവർ കറക്റ്റായിട്ട് കളിക്കും. അത് രാജസ്ഥാൻ, അത് സഞ്ജു അങ്ങനെയല്ലേ വന്നിട്ടുള്ളത്, നമ്മൾ വേറെ ആരും നോക്കണ്ട.
അതെ അതെ അതെ.
വർഷങ്ങൾക്ക് മുമ്പ് സഞ്ജു എങ്ങനെയാണ് ഒരു മെയിൻ പ്ലെയറായിട്ട് വന്നത്, ഇതേപോലെ ഒരാൾക്ക് ഇഞ്ചുറിയുടെ സമയത്ത് കളിച്ച് കയറിയതാണ്.
ഓ,
അതേപോലെ വെയിറ്റ് ലിസ്റ്റിൽ നിൽക്കുന്ന പ്ലെയേഴ്സിനൊക്കെ ചാൻസ് കൊടുക്കുക.
ഓക്കെ,
ഡ്രാവിഡ് അത് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡ്രാവിഡ് അത്രയും എല്ലാ കളികളും അനലൈസ് ചെയ്ത് വ്യക്തമായ പ്ലാനിങ്ങുള്ള ഒരു കോച്ചാണ്. അപ്പം ഏതായാലും അടുത്ത കളി ടീമിൽ നല്ല മാറ്റമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും RCB ആയിട്ടുള്ള കളി നിസ്സാരമാക്കാൻ പറ്റില്ല. ഗുജറാത്തിനെക്കാട്ടി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് കളിക്കേണ്ട ടീമാണ്.
സ്ട്രോങ് ടീം
കാരണം നമ്മൾ റെക്കോർഡിങ് നോക്കുകയാണെങ്കിൽ വളരെ രാജസ്ഥാനിലെ ജയം RCBയുടെ വളരെ കുറവാണ്.
വളരെ
ഗുജറാത്ത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതേപോലെ തന്നെയാണ്, കുറവാണ് ജയം. അപ്പോൾ അത് മാറ്റേണ്ട ഒരു സമയമായി കഴിഞ്ഞു. അപ്പോൾ എല്ലാ ഒരു വിജയം പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.